ഭവന നിർമ്മാണത്തിനും ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും ഊന്നൽ നൽകി പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ബജറ്റ് അവതരിപ്പിച്ചു. മാർച്ച് പതിനാലിന് ബജറ്റിന്മേലുള്ള ചർച്ച നടക്കും. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിലാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സാവിത്രി സദാനന്ദൻ ബജറ്റ് അവതരിപ്പിച്ചത്. നാൽപ്പത്തിയാറ് കോടി മുപ്പത്തേഴ് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി പന്ത്രണ്ട് രൂപ പ്രതീക്ഷിത വരവും നാൽപ്പത്തിനാല് കോടി നാൽപ്പത്തി ഒൻപത് ലക്ഷത്തി മുപ്പത്തിനാലായിരം രൂപ ചെലവും പ്രതീക്ഷിക്കുന്ന മിച്ച ബജറ്റാണ് അവതരിപ്പിച്ചത്. പഞ്ചായത്തിലെ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ട എഴുപത്തിരണ്ടോളം കുടുംബങ്ങളുടെ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും വീടില്ലാത്ത മുഴുവൻ കുടുംബാംഗങ്ങൾക്കും വീട് ഒരുക്കുന്നതിനുമാണ് ബജറ്റിൽ കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്നത്. ലൈഫ് പദ്ധതിക്ക് വേണ്ടി എൺപത് സെന്റ് സ്ഥലം വാങ്ങിയതിൽ വീട് വയ്ക്കുന്നതിനായി ആറ് കോടി അമ്പത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. ദാരിദ്ര്യ ലഘൂകരണം അമ്പത് ലക്ഷം രൂപ, കൃഷി അനുബന്ധ മേഖല രണ്ടേകാൽ കോടി രൂപ, തൊഴിലുറപ്പ് പദ്ധതിക്കായി അഞ്ചു കോടി രൂപ, അങ്കണവാടി പോഷകാഹാരം ഉൾപ്പെടെ വിവിധ പ്രവർത്തനങ്ങൾക്കായി പത്തു കോടി രൂപ, പഞ്ചായത്തിന്റെ ആസ്തി വികസനം അഞ്ചു കോടി രൂപ, പുതിയ സ്ഥലവും കെട്ടിടവും നിർമ്മിക്കുന്നതിന് വേണ്ടി എഴുപത് ലക്ഷം രൂപ, എൽ പി സ്കൂളുകളുടെ പ്രഭാത ഭക്ഷണ പരിപാടിക്കായി അറുപത് ലക്ഷം എന്നിങ്ങനെയാണ് തുകകൾ ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. യുവജനങ്ങൾക്കും വനിതകൾക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കുമുള്ള പ്രത്യേകം പദ്ധതികൾ, ഖര ദ്രവ മാലിന്യ സംസ്കരണം, റോഡുകൾ, പാലങ്ങൾ, കുടിവെള്ള പദ്ധതികൾ, ജലസേചന പദ്ധതികൾ, വൈദ്യുതി ലൈൻ വലിക്കൽ, തെരുവുവിളക്ക് പരിപാലനം, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, ആയുർവേദ അലോപ്പതി ആശുപത്രികൾ എന്നിവയ്ക്ക് മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി ബജറ്റിൽ തുക മാറ്റിവെച്ചിട്ടുണ്ട്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ E T Jalajan, K V Anitha, Subaida Abubakar എന്നിവർ ബജറ്റ് അവതരണ വേളയിൽ പങ്കെടുത്തു.
ഒരുപക്ഷെ കേരള സർക്കാർ ഏറ്റവും കൂടുതൽ ഊന്നൽ നൽകിയിരിക്കുന്ന ഒരു പദ്ധതിയാണ് ദാരിദ്ര്യം തുടച്ചു നീക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ മൊത്തം ദാരി ദരിദ്രർ എത്രയുണ്ട് എന്നുള്ളതിന്റെ കണക്കെടുക്കുകയുണ്ടായി. നമ്മുടെ പഞ്ചായത്തിലും അതേ കണക്കെടുക്കുകയുണ്ടായി. ഏകദേശം എഴുപത്തിരണ്ടോളം അതിദരിദ്രരെയാണ് നമുക്ക് കണ്ടെത്താനായിട്ട് കഴിഞ്ഞിട്ടുള്ളത്. ആ എഴുപത്തിരണ്ടോളം കുടുംബങ്ങളെ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തി നേടണമെങ്കിൽ, അവർക്ക് മുക്തി പ്രാപിക്കണമെങ്കിൽ അവർക്ക് ആവശ്യമായ എല്ലാ തരത്തിലുമുള്ള എവിടെയാണോ അവരുടെ സ്ഥാനം താഴെ നിൽക്കുന്നത് അത് കണ്ടെത്തിക്കൊണ്ട് സർവേ നടത്തിക്കൊണ്ട് വീടില്ലാത്തവരാണെങ്കിൽ വീട്, വീട് പുനർനിർമ്മിക്കേണ്ടവരാണെങ്കിൽ അങ്ങനെ, കുടിവെള്ളമില്ലാത്തവരാണെങ്കിൽ അവർക്ക് കുടിവെള്ളം കൊടുക്കുക, അവർക്ക് തൊഴിലില്ലാത്തവരാണെങ്കിൽ അവർക്ക് തൊഴിൽ നൽകുക. അങ്ങനെ അവരെ ആ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്ന് രക്ഷിക്കാനായിട്ട് പണ ഓരോ പഞ്ചായത്തുകളെയുമാണ് സർക്കാർ ചുമതലപ്പെടുത്തിയത്. അതിന്റെ ഭാഗമായി തന്നെ ഈ ഈ നടന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക വർഷം ഈ എഴുപത്തിരണ്ട് കുടുംബത്തെയും കണ്ടുപിടിച്ചുകൊണ്ട് അവർക്ക് എന്താണോ കൊടുക്കാൻ, എന്തെല്ലാമാണോ അവർക്ക് ആവശ്യം അത് കൊടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.